Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് ഇത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെ സന്തോഷങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്താണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫൈവ് ഓഫ് വാട്ടറിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസപ്പോയിന്റ്മെന്റ് ആണ്. എന്തോ ചെറിയ ചില വിഷമങ്ങൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അത് മാറിക്കിട്ടുമോ എന്ന് ആലോചിച്ചിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ അഞ്ച് കപ്പുകളുള്ളതിൽ മൂന്നെണ്ണം മാത്രമേ ഇവിടെ മറിഞ്ഞിട്ടുള്ളൂ. രണ്ടെണ്ണം ഇവിടെ സേഫാണ്, വളരെയധികം സേഫായിട്ട് ഇവിടെ ഇരിക്കുന്നു. അപ്പൊ പിന്നെ കരയേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ പിന്നെ നിങ്ങൾക്ക് വിഷമിക്കേണ്ടതായ യാതൊരു ആവശ്യവുമില്ല. മനസ്സിലായി? നിങ്ങൾക്കുള്ള സൗഭാഗ്യങ്ങളെല്ലാം കൂടെ അങ്ങ് തട്ടിയെടുത്ത് ആരും കൊണ്ടുപോയിട്ടില്ല. ഒന്നുകിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു തരത്തിലുള്ള റിലേഷൻഷിപ്പിൽ പെട്ടിട്ടുണ്ടാവും. അതുമല്ല എങ്കിൽ മറ്റേതെങ്കിലും ഒരു തരത്തിൽ എന്തെങ്കിലും ചെറിയ ചില ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ വിഷമങ്ങളോ ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവും. കാരണം ഇവിടെ കുറച്ച് കാര്യങ്ങളിലേ നിങ്ങൾ വിഷമം അനുഭവിക്കുന്നുള്ളൂ. ഒരുപാട് കാര്യങ്ങളിൽ അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ഉള്ള സൗഭാഗ്യങ്ങൾ മുഴുവനും നശിച്ചു പോയിട്ടില്ല, എല്ലാം നഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമായിട്ടിരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഏഞ്ചലിന്റെ മെസ്സേജ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളതിൽ നിങ്ങൾ സംതൃപ്തി കണ്ടെത്തുക. നമുക്കൊക്കെയുള്ള എല്ലാവർക്കുമുള്ള ഒരു പ്രശ്നമാണ് എന്തൊക്കെ ഉണ്ടെങ്കിലും പോരാ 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 എന്നുള്ള ചിന്ത, അല്ലേ? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കണം. എനിക്ക് എന്തെല്ലാം സൗഭാഗ്യങ്ങൾ ദൈവം തന്നിട്ടുണ്ട്, യൂണിവേഴ്സ് എനിക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് യൂണിവേഴ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത്ര കുറച്ച് ചില ബുദ്ധിമുട്ടുകളിൽ അല്ലെങ്കിൽ കുറഞ്ഞ ചില വിഷമങ്ങളിൽ ഞാൻ എന്തിനാണ് ഇങ്ങനെ എൻ്റെ ദിവസം മുഴുവനും പാഴാക്കുന്നത്, ദിവസം മുഴുവനും ഈ തരത്തിലുള്ള ദുഃഖങ്ങളിൽ മുഴുകിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇതിന്റെ യാതൊരു ആവശ്യവുമില്ല. എനിക്ക് കരയേണ്ടതായ യാതൊരു കാര്യവുമില്ല. ഞാൻ മുന്നോട്ട് വരികയാണ്. എനിക്ക് വീണ്ടും വാശി പിടിച്ച് എനിക്ക് മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. എനിക്ക് ഈ ജീവിതത്തിൽ നഷ്ടപ്പെട്ടത് നേടിയെടുക്കാനുള്ള ശ്രമം ഞാൻ നടത്തും. നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത് ഞാൻ ഒരിക്കലും ദുഃഖിക്കുന്നില്ല. ഇനി എനിക്ക് ലഭിക്കാനുള്ള സൗഭാഗ്യങ്ങളിലേക്കാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇനി എനിക്ക് ചില കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട് എന്നൊക്കെയാണ് നിങ്ങളിവിടെ വിചാരിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരിക. വരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയുകയുള്ളൂ.
പോയിപ്പോയ കാര്യങ്ങളിൽ വിഷമിച്ചിരുന്നു കഴിഞ്ഞാലോ ജീവിതകാലം മുഴുവൻ അങ്ങനെ വിഷമിച്ചിരിക്കേണ്ടതായിട്ട് വരും. ഇനി നാളെ എനിക്കത് ലഭിക്കുമോ എന്ന് ആലോചിച്ചിട്ട് വിഷമിച്ചിരുന്നാലോ നാളത്തെ കാര്യത്തിലാണ് മുഴുവനും നിങ്ങളുടെ എനർജി ചെലവാക്കേണ്ടത്. കാര്യം നാളെ അത് കിട്ടുമോ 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 എന്നുള്ള ചിന്തകളാണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ കാര്യത്തിൽ മാത്രം ഇന്നത്തെ ദിവസം നിങ്ങൾ സന്തോഷം അനുഭവിക്കാൻ ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകൂ. യൂണിവേഴ്സിനോട് ഫൊർഗീവ്നെസ് പറയൂ. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എനിക്ക് തന്നതിനൊക്കെയും നന്ദി ദൈവമേ എന്നുള്ള ഒരേ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമാണ് നിങ്ങളിവിടെ നടത്തേണ്ടത്. മനസ്സിലായോ? അല്ലാതെ മറ്റു കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ എനർജി കളയാൻ പാടില്ല. ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് will power ഉണ്ടെങ്കിൽ, നിങ്ങൾക്കത് നേടിയെടുക്കാനുള്ള കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത്. വിക്ടറി ആൻഡ് സക്സസ് നിങ്ങളിലേക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകണം. ഈ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയിൽ നിന്നും നിങ്ങളിവിടെ ചാരിയറ്റിന്റെ എനർജിയിലേക്കാണ് വരാൻ പോകുന്നത്. കണ്ടില്ലേ? ഇവിടെ വളരെയധികം വിജയം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. കാരണം എന്താണ്? നിങ്ങൾ അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം യൂണിവേഴ്സിന് സമർപ്പിക്കുക. മാപ്പ് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് നിങ്ങളുടെ ഹൃദയം ശുദ്ധമാകണം. മനസ്സിലായി? ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പിന്നെ എല്ലായ്പ്പോഴും അനുഗ്രഹങ്ങൾ നാനാ വഴിയിലൂടെയും നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? Thank you, thank you universe, thank you, എനിക്ക് തന്നതിനൊക്കെയും നന്ദി നന്ദി, ഇതാണ് പറയേണ്ടത്. ആ ഒരു നന്ദി പ്രകാശനത്തിലൂടെ അല്ല എങ്കിൽ നന്ദി പറച്ചിലിലൂടെ ഹൃദയം ആർദ്രമാകണം. ഹൃദയത്തിന്റെ ഭിത്തികൾ ആർദ്രമാകണം. അവിടെ ഒരു നനവുണ്ടാകണം. കണ്ണുകളിൽ ഒരു ഈറനണിയണം. അങ്ങനെയാണ് നമ്മൾ ഹൃദയം കൊണ്ട് അലിഞ്ഞു പറയേണ്ടത്. ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം യൂണിവേഴ്സിന് നടത്തേണ്ടത് അങ്ങനെയാണ്. മനസ്സിലായി? അപ്പോഴാണ് നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾക്കും സക്സസ് ഉണ്ടാവുന്നത്. ഇവിടെ നിങ്ങളുടെ will power നിങ്ങൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്ക് വിക്ടറിയിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. അല്ലാതെ മടി പിടിച്ചിരുന്നിട്ട് ഒന്നും നിങ്ങളിലേക്ക് വരാനില്ല. നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ ദൃഷ്ടി പായിച്ചിട്ടുണ്ടോ? ദൃഷ്ടി അവിടെ കൊടുത്തിട്ടുണ്ടോ? തീർച്ചയായിട്ടും അത് നേടിയെടുക്കാൻ വേണ്ടി എത്രമാത്രം പരിശ്രമിക്കാവോ അത്രമാത്രം നിങ്ങൾ പരിശ്രമിക്കണം. അത്രമാത്രം നല്ല കോൺസെൻട്രേഷനോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോയി കഴിയുമ്പോഴാണ് നിങ്ങൾക്കത് ലഭിക്കുന്നത്. മനസ്സിലായി? അത്തരം ഒരു വലിയ വിജയത്തിലേക്ക്, വലിയൊരു സക്സസിലേക്കാണ് നിങ്ങൾക്ക് ഇവിടെ പോകാൻ കഴിയുന്നത് എന്നാണ് കാണുന്നത്.
ഇവിടെ എയ്റ്റ് ഓഫ് വാട്ടർ ആണ്, കണ്ടില്ലേ? ഇത്തരത്തിലുള്ള എനർജിയിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായും നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ നിങ്ങൾക്കിവിടെ ഉപേക്ഷിക്കാൻ കഴിയും. ഇവിടെ കണ്ടില്ലേ, ഇവിടെ എല്ലാം നിങ്ങൾ സ്വയം ഉപേക്ഷിക്കും. ആദ്യത്തേതിൽ നമുക്ക് ഫൈവ് ഓഫ് കപ്സിലാണെങ്കിൽ പോയി പോയി നഷ്ടപ്പെട്ടു പോയി, അതിൽ വിഷമമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ഉപേക്ഷിക്കുകയാണ്, തീർത്തും ഉപേക്ഷിക്കുകയാണ്. എന്ത് ഉപേക്ഷിക്കുന്നു? നമുക്ക് വേണ്ടാത്ത പല കാര്യങ്ങളെയും, നമുക്ക് ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകൾ. ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ടായിരിക്കും, പക്ഷെ എല്ലാവരും നമുക്ക് നമ്മുടെ നന്മയെ ആഗ്രഹിച്ച് നമ്മളോടൊപ്പം നിൽക്കുന്നവരാണോ? നമ്മളുടെ ആ നന്മ ആഗ്രഹിക്കുന്നവരാണോ? അല്ലെങ്കിൽ നമ്മുടെ ഒരു ഉയർച്ച ആഗ്രഹിക്കുന്നവരാണോ? നമ്മുടെ സന്തോഷത്തെ ആഗ്രഹിക്കുന്നവരാണോ നമ്മളോടൊപ്പം നടക്കുന്ന സുഹൃത്തുക്കൾ? അല്ല. മനസ്സിലായോ? അപ്പോൾ നമ്മളുടെ രഹസ്യങ്ങൾ അറിയാനും അല്ലെങ്കിൽ നമുക്ക് നമുക്ക് ഒരു വിഷമം വരുന്നത് കണ്ട് ഉള്ളുകൊണ്ട് സന്തോഷിക്കാനുമാണ് ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുള്ളത്. അതുകൊണ്ട് അത്യാവശ്യത്തിനുള്ള സുഹൃത്തുക്കളെ മാത്രം സ്വീകരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായോ? എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഒരുപാട് കാര്യങ്ങളെ വേണ്ടെന്ന് വെക്കുകയാണ്, ഒരുപാട് സുഹൃത്തുക്കളെ വേണ്ടെന്ന് വെക്കുന്നു, റിലേഷൻഷിപ്പിലെ പാർട്ട്ണറെ വേണ്ടെന്ന് വെക്കുന്നു, റിലേഷൻഷിപ്പിലെ മറ്റു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ എല്ലാം ഇവിടെ ഉപേക്ഷിക്കുന്നു. എനിക്കിതൊന്നും വേണ്ട, ഞാനിതെല്ലാം ഉപേക്ഷിക്കുന്നു. ഉപേക്ഷിച്ചിട്ട് ഈ ഭൗതിക സുഖങ്ങളെ മുഴുവനും ഞാൻ ഉപേക്ഷിക്കുന്നു. മനസ്സിലായോ? മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഈ ഒരു ലൈഫിനെ ഞാനിവിടെ, മെറ്റീരിയൽ ലൈഫിനെ ഞാനിവിടെ ഉപേക്ഷിക്കുന്നു. എനിക്കതിനി വേണ്ട. ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്? സ്പിരിച്വൽ കണക്ഷന് വേണ്ടി പോവുകയാണ്. എനിക്ക് അവിടെ നിന്നാണ് ആനന്ദമുണ്ടാകുന്നത്, അവിടെ നിന്നുമാണ് എനിക്ക് സന്തോഷം ലഭിക്കുന്നത് എന്നുള്ള വിശ്വാസത്തോടുകൂടി ഇവിടെ മുന്നോട്ട് നടക്കുന്ന ഒരുപാട് പേരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ സ്നേഹം നിറഞ്ഞ മറ്റുള്ളവരുടെ ചീറ്റിങ്ങും സ്നേഹവും ഒക്കെയാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെ എല്ലാം ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോകുന്നു. ഇവിടെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ് വരുന്ന ഏഞ്ചൽ നിങ്ങളെ സ്വീകരിക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നു. കാരണം നിങ്ങൾ ആ വഴിയെ പോവാനാണ് ഇനി ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ് കാണുന്നത്. പലർക്കും ഈ ഒരു സമയത്ത് ഇനി ഒരുപാട് എല്ലാം കൂടെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ പോകുന്ന ഒരു സന്യാസ ജീവിതത്തിലേക്ക് പോകുന്ന ഒരു എനർജി അല്ല ഇവിടെ. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ പല കാര്യങ്ങളെയും ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. ചിലരൊക്കെ ഈ ഒരു സമയത്ത് എന്താണ് നോൺ വെജൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം, അതുമല്ലെങ്കിൽ അമിതമായ ഉറക്കത്തെ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഗോസിപ്പ് പറയുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അതിനെ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം, അതുമല്ല എങ്കിൽ മറ്റു പല കാര്യങ്ങളെയും നിങ്ങൾ ഇവിടെ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം ഈ ഒരു സമയത്ത് എന്നാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ മുന്നോട്ട് നിങ്ങൾ സ്പിരിച്വൽ കണക്ഷന് വേണ്ടി മുന്നോട്ട് വരുന്നു. ദൈവികമായ ചിന്തകളിൽ കൂടുതലായിട്ട് ഇടപെടാൻ വേണ്ടി മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ മജിഷ്യന്റെ എനർജിയാണ് വന്നിട്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന എന്ത് കാര്യമാണ്? നിങ്ങളിപ്പോൾ ഒരുപാട് കാര്യത്തിന് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം അല്ലേ? ആ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത്, ഈ നവരാത്രി സമയത്ത് ഒരുപാട് ദേവിയുടെ അനുഗ്രഹത്തിനായിട്ട് നിങ്ങൾ ഇന്നത്തെ ദിവസം ചിലപ്പോൾ വിജയദശമി അല്ലേ, അപ്പോ അത് കഴിഞ്ഞിട്ട് ഉള്ള വരുന്ന വെള്ളിയാഴ്ച ദിവസം, വിജയദശമി കഴിഞ്ഞിട്ട് പത്താം ദിവസം കഴിഞ്ഞിട്ട് വരുന്ന വെള്ളിയാഴ്ചയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങൾ ഇന്നലെ തൊട്ടേ, കഴിഞ്ഞ ദിവസം തൊട്ടേ നിങ്ങൾ എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവാം കൂടുതലായിട്ട്. അതിനായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ എന്തെങ്കിലും സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരാൻ വേണ്ടി ആവണം. ആ ജീവിതത്തിലെ ഒരുപാട് ഒരുപാട് പരാജയങ്ങളിൽ നിന്നും ഒന്ന് രക്ഷപ്പെടാനുള്ള ചില കാര്യങ്ങളെ നിങ്ങൾ സ്മരിക്കുന്നുണ്ടാവാം, അതിനെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. ഇനി അതുമല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയും ഏതെങ്കിലും വ്യക്തികളുടെ സ്നേഹത്തിന് വേണ്ടിയും നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഇനി അതുമല്ല എങ്കിൽ ചിലപ്പോൾ നല്ല ഒരു ജോലിക്ക് വേണ്ടിയാവാം നിങ്ങളിവിടെ ശ്രമിക്കുന്നത്. ചിലപ്പോൾ ബുദ്ധിപരമായ മറ്റു പല കാര്യങ്ങളിലേക്ക് നീക്ക നീക്കം കൊടുക്കാൻ ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ നീങ്ങാൻ വേണ്ടിയുമുള്ള ഒരു ശ്രമത്തിലായിരിക്കാം നിങ്ങൾ ഇവിടെ എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എത്രമാത്രം പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ച് നിങ്ങളിലേക്ക് അത് വന്നുകൊള്ളും. കാരണം ഇവിടെ ഇൻഫിനിറ്റി സിമ്പലാണ്, ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. എയ്റ്റ് ആണ്, കണ്ടില്ല? ഇവിടെ എയ്റ്റ് എന്ന് പറഞ്ഞാൽ അബണ്ടൻസിൻ്റെ ആണ് കാർഡ്. അപ്പോൾ ഇവിടെ വാൺസ് ഉണ്ട്, ഇവിടെ കപ്പ്, പെൻഡക്കിൾ, അതുപോലെ സോഡ. ഈ പല കാര്യങ്ങളിലും ഈ നാല് എനർജീസിലും നിങ്ങളിലേക്ക് കണക്റ്റ് ആവാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യുന്നത് സത്യമാവുന്നു എന്നുള്ളതാണ്. അതുവഴി നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സ്നേഹം സമ്പാദിക്കാനും ഇഷ്ടം സമ്പാദിക്കാനും ഒക്കെ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് പുതിയൊരു ലൈഫിലേക്ക് തന്നെ പോകാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ എന്താണ്? ക്യൂൻ ഓഫ് ഫയർ ആണ്, ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. കണ്ടില്ലേ? നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ബുദ്ധി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ദൈവാനുഗ്രഹം തീർച്ചയായും നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. സമൂഹത്തിൽ നല്ലപോലെ മറ്റുള്ളവരോട് സംസാരിക്കാനും മറ്റുള്ളവരുടെ മുൻപിലൊന്ന് ഒന്ന് ഷൈൻ ചെയ്യാനുമുള്ള ഒരു അവസരം നിങ്ങൾക്കുണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കൂടുതൽ കൂടുതൽ ബുദ്ധി ഉദിച്ചു വരുന്ന അല്ലെങ്കിൽ ബുദ്ധി വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. എന്തിനോ വേണ്ടി നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് ലഭിക്കുന്നു. മറ്റുള്ളവരുടെ ശ്രദ്ധ നിങ്ങൾക്ക് ആകർഷിക്കാൻ സാധിക്കുന്നു. ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ട് കൂടുതലായിട്ട് മുന്നോട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. സമൂഹത്തിൽ ഒരു താരമായി തിളങ്ങാനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പോസിറ്റീവായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കാനും മോട്ടിവേഷൻ കൊടുക്കാനൊക്കെ നിങ്ങൾക്ക് നല്ല കഴിവുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത്തരത്തിലുള്ള കഴിവോടുകൂടി നിങ്ങൾ മുന്നോട്ട് വര വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
നോക്കാം നമുക്കിനി അടുത്തായിട്ട് എന്താണ് നമുക്കിനി ടാരോ കാർഡ് എടുക്കാതെ. നയൻ ഓഫ് എയറിനാണ്, നയൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്, സോറി നയൻ ഓഫ് സോഡിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നെഗറ്റീവായ ചിന്തകൾ, നെഗറ്റീവായിട്ട് ചിന്തിച്ച് ചിന്തിച്ച് ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ കർമ്മ അനുഭവിക്കുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ കർമ്മ കുറേയൊക്കെ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നും റിലീസ് ആവുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഉറക്കമില്ലാത്ത രാത്രികൾ, അതുപോലെ ഒരുപാട് ഒരുപാട് ദുഃഖത്തിൽ ആണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഇന്റഗ്രേഷൻ ആണ്, ഒന്ന് ചേരാനുള്ള ഒരു ആഗ്രഹമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വേർപിരിഞ്ഞു പോയവർ തീർച്ചയായിട്ടും ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആവാം, അതുമല്ലെങ്കിൽ ഡിവൈൻ മസ്കുലിൻ എനർജി അല്ലെങ്കിൽ ഡിവൈൻ ഫെമിനിൻ എനർജി ഒന്ന് ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജിയിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്നു, മറ്റു ചില എനർജീസ് നിങ്ങളിലേക്ക് വരുന്നു എന്നും വേണമെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നു. അതായത് പോസിറ്റീവായാലും നെഗറ്റീവായാലും കാര്യങ്ങളെ നിങ്ങൾക്ക് ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു. അവിടെ ദൈവാനുഗ്രഹമാണ് കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കോംപ്രമൈസ് ആണ്, കണ്ടില്ലേ? ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ ചിലപ്പോൾ നോ കോണ്ടാക്ട് ആയിട്ട് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട് ഇപ്പോൾ പിണങ്ങിയിരിക്കുന്ന ഒരു അവസരമാണ് എങ്കിൽ അവിടെ നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും വളരെയധികം സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി നിങ്ങളുടെ പാർട്ട്ണർ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇങ്ങനെ കോംപ്രമൈസ് ചെയ്ത് പോകുന്നത് റിലേഷൻഷിപ്പിൽ മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി അവിടെ നിങ്ങൾക്ക് ഒരു ഉയർച്ച വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒറ്റയ്ക്ക് നിന്നാൽ മതിയാവില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ട് എങ്കിൽ അവിടെ അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു പരാജയം സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്കൊരു പാർട്ട്ണർ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങൾക്കൊരു പങ്കാളിയെ കൂടെ കൂട്ടാവുന്നതും ആണ്. അവിടെ നിങ്ങൾക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. രണ്ട് വ്യക്തികൾ അഥവാ രണ്ടു പേരും ഒന്നിച്ചൊരു സോൾമേറ്റ് കണക്ഷനിലൂടെ കൊടുത്തും വാങ്ങിച്ചും പരസ്പരം സ്നേഹത്തോടും പരസ്പരം വിശ്വാസത്തോടും കൂടി മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് ഏത് കാര്യത്തിലായാലും നിങ്ങൾക്ക് അങ്ങനെ സാധിക്കുന്നു ഈ ഒരു സമയത്ത് എന്ന് കാണുന്നുണ്ട്.
ഇവിടെ ഗിൽറ്റാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഈ ഒരു ഗിൽറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾ എന്തൊക്കെയോ നിങ്ങൾ നെഗറ്റീവ് അടിച്ചിരിക്കുന്നുണ്ട് പല കാര്യങ്ങളിലും. ഇനി അഥവാ നിങ്ങൾ മറ്റുള്ളവരെ കുറ്റം പറയാൻ പോയിട്ടുണ്ടാവും, മറ്റുള്ളവർക്കുള്ളവരെ കുറ്റം പറയുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടായിരിക്കണം. അഥവാ അല്ല എങ്കിൽ മറ്റാരെ ആരോടെങ്കിലും ഒരു വിശ്വാസവഞ്ചന നിങ്ങൾ കാട്ടിയിട്ടുണ്ടാവാം. അങ്ങനെയുള്ള ഒരു സമയത്ത് നിങ്ങളിലേക്ക് ഒരു കുറ്റബോധം വരുന്നുണ്ടാവാം. ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങളിപ്പോൾ പരാജയപ്പെട്ടിട്ടുണ്ടാവാം. അവിടെ എന്തുകൊണ്ട് ഞാൻ പരാജയപ്പെട്ടു എന്ന് ആലോചിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കയ്യിലുള്ള നിങ്ങളുടെ കയ്യിലുള്ള കുറ്റം കൊണ്ടായി ആയിരിക്കാം എന്ന് നിങ്ങൾക്ക് ബോധ്യമാകുന്ന ഒരു അവസ്ഥ മനസ്സിലായി. അങ്ങനെ ഒരു കുറ്റബോധം ചിലപ്പോൾ എക്സാമിനേഷൻ തന്നെ എഴുതാൻ പോയി സ്വന്തം കയ്യിലെ തെറ്റുകൊണ്ട് തന്നെയും ചിലപ്പോൾ അതിൽ ഫെയിലാവാം. അപ്പോൾ അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുകയോ, എൻ്റെ തെറ്റുകൊണ്ട് തന്നെയാണല്ലോ ഞാൻ അങ്ങനെ പറയണ്ടായിരുന്നു, ഇങ്ങനെ പറയണ്ടായിരുന്നു, അങ്ങനെ ചെയ്യേണ്ടതല്ലായിരുന്നു എന്നൊക്കെ ആലോചിച്ച് വിഷമിക്കുക. പിന്നീട് അതിനെക്കുറിച്ച് ആലോചിച്ച് നെഗറ്റീവ് ആകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. പിന്നെ അതുമല്ല, റിലേഷൻഷിപ്പിൽ വെറുതെ ചിലപ്പോൾ കള്ളം പറഞ്ഞ് ആരുടെയെങ്കിലും പ്രീതി നേടിയിട്ടുണ്ടാവാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴാവാം നിങ്ങൾക്ക് അതിൻ്റെതായ ഗൗരവം മനസ്സിലാകുന്നത്. കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാകുന്നത് പിന്നീടായിരിക്കാം. നിങ്ങൾ അതിലൊരു കുറ്റബോധം അനുഭവിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറോട് കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് നിങ്ങൾ വിജയിച്ചു വന്നിരുന്ന ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ആരോ പറയുന്നത് പോലെ തോന്നിയിട്ടുണ്ട്, ഇത് ശരിയല്ല, ഈ ഒരു സ്വഭാവം ശരിയല്ല എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്കൊരു കുറ്റബോധമുണ്ടാവാം. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ ചെയ്തിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് കുറ്റബോധം അനുഭവിക്കുന്ന എനർജിയാണ്. അതുമല്ല എങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ വഴക്കിട്ടിട്ട് തീർച്ചയായിട്ടും പിന്നീട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായോ, ഓ വേണ്ടായിരുന്നു, ഞാൻ അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് തോന്നുന്ന എനർജിയും ആവാം. അങ്ങനെ നിങ്ങൾ ഈ ഒരു സമയത്ത് കുറച്ചൊക്കെ ഒരു കുറ്റബോധം അനുഭവിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പാസ്റ്റ് ലൈഫ്സ് ആണ് കാണുന്നത്, കണ്ടില്ലേ? ഇവിടെ പാസ്റ്റ് ലൈഫിൽ, കാരണം മുൻപ് ഉള്ള ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നിങ്ങൾ ഓർത്തോർത്തോർത്തിങ്ങനെ ഇരിക്കുന്ന ഒരു സമയം. പാസ്റ്റിലെ എല്ലാം പാസ്റ്റിലായി കഴിഞ്ഞു, പാസ്റ്റിലെ എല്ലാം കഴിഞ്ഞു പോയിരിക്കുന്നു. ഇനി നമ്മൾ മുന്നോട്ടല്ലേ വരേണ്ടത്. അപ്പോൾ പാസ്റ്റിലോട്ട് കൂടുതലായിട്ട് കടക്കേണ്ട ആവശ്യമില്ല, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല. ചിന്തിക്കണം, അത്യാവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അത് ആവശ്യമുള്ളതാണോ ഇല്ലയോ എന്ന് ചിന്തിച്ചിട്ട് അതിനെ ആ ഒരു എനർജി അവിടെ നിന്നും കളയാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്നതാണ്. മുന്നോട്ടാണ് നമ്മൾ വരേണ്ടത്, നമ്മൾ ബൈക്കിലോട്ടല്ല പോവേണ്ടത്. മനസ്സിലായോ?
ഇത് ഗോയിങ് വിത്ത് the flow. പല പല ആൾക്കാർക്കും കണ്ടില്ലേ, ഇവിടെ പലർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അതിനെ എതിർത്ത് തോൽപ്പിക്കാനുള്ള ശ്രമം നടത്തും. നമ്മൾ സത്യം പറഞ്ഞാൽ ബുദ്ധിപൂർവ്വം ചിന്തിക്കുകയാണ് എങ്കിൽ എന്താണ്, സമൂഹത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആരെങ്കിലും പത്ത് പേർ ഒരു അഭിപ്രായം പറയുമ്പോൾ അതിനെ എതിർക്കാൻ നിൽക്കാതെ അവരോട് യോജിച്ചു പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. മനസ്സിലായോ? അപ്പൊ ഗോയിങ് വിത്ത് the flow എന്ന് പറയുമ്പോൾ നമ്മൾ ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് പോവുക. ആ ഒഴുക്കെന്ന് പറയുമ്പോൾ എന്താണ്, ഒരു ജനക്കൂട്ടത്തിന്റെ തന്നെ ഒഴുക്കാണ്. മനസ്സിലായോ? പലരുടെയും എല്ലാവരുടെയും കൂടെ അഭിപ്രായമാണ്, ഭൂരിപക്ഷമാണത്. അപ്പോൾ മെജോറിറ്റി അനുസരിച്ച് വേണം നമ്മൾ ഇവിടെ പെരുമാറാൻ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വന്നാൽ മാത്രമേ നമുക്കൊരു വിലയുണ്ടാകൂ. ഇല്ല, എതിർത്ത് തോൽപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഒന്നിച്ച് നമ്മളെ ആക്രമിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് വളരെയധികം ബുദ്ധിപൂർവ്വം ചെയ്യേണ്ട ഒരു കാര്യമാണ് ഗോയിങ് വിത്ത് the flow എന്ന് പറയുന്നത്, ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് പോകൂ എന്നുള്ളത്, അല്ലെങ്കിൽ ഒഴുക്കിനനുസരിച്ച് നീന്താൻ ശ്രമിക്കൂ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാർഡ് കൂടെ എടുക്കാം. ഇവിടെ സെപ്പറേഷൻ ആണ്, കണ്ടില്ലേ? സെപ്പറേഷൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വൺ ടെൻ ആണ് നമ്പർ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വണ്ണിലേക്ക് നിങ്ങൾ വരികയാണ്. ഒരുപാട് പേർ നിങ്ങളെ അടിമയായി കരുതിയിട്ടുണ്ടാകാം. നിങ്ങളെ ഒത്തിരി ഒത്തിരി നിങ്ങളെ അടിച്ചമർത്തി ഭരിച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന അനുസരിച്ച് കേട്ടാൽ മാത്രമേ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകൂ എന്നുള്ള ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാവണം. അവിടെ നിന്നും നിങ്ങൾക്ക് ഈ ചങ്ങലയുടെ കെട്ടുകൾ അറുത്ത് മുന്നോട്ട് വരാവുന്നതാണ്. നിങ്ങൾ അങ്ങനെ മറ്റുള്ളവരുടെ അടിമയായി കഴിയേണ്ട ആൾക്കാരല്ല. എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരിക. എല്ലാവർക്കും ഉണ്ട് ഒരു വ്യക്തിത്വം, തനതായ വ്യക്തിത്വത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് വരിക, എല്ലാവർക്കും ഉള്ളതാണത്. പക്ഷെ അവിടെ അത് നമ്മൾ മറ്റുള്ളവർക്ക് അടിമയ്ക്ക് പോകാൻ പാടില്ല. നമ്മളുടെ കഴിവ് മറ്റുള്ളവരുടെ കാൽക്കീഴിൽ വെച്ചു കൊടുക്കാനുള്ളതല്ല. അപ്പോൾ നമ്മൾ ഫ്രീഡം അനുഭവിക്കണം. നമ്മൾ ഇൻഡിപെൻഡൻ്റായ വ്യക്തികളാണ് എല്ലാവരും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മുന്നോട്ട് വരണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള അടിമത്തത്തിലൂടെ പോകാൻ ശ്രമിക്കരുത്. മനസ്സിലായോ? ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ട്രസ്റ്റാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ട്രസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? യൂണിവേഴ്സിലുള്ള ട്രസ്റ്റാണ്. യൂണിവേഴ്സിനെ വിശ്വസിക്കൂ. മനസ്സിലായോ? ഏത് കാര്യത്തിലും നമ്മൾ യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയൂ, യൂണിവേഴ്സിനെ വിശ്വസിക്കൂ. നമ്മൾ കുറച്ചൊക്കെ പ്രയത്നിച്ചു കഴിഞ്ഞാൽ യൂണിവേഴ്സിലുള്ള വിശ്വാസം കൂടെ ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്കതിനൊരു റിസൾട്ട് കിട്ടുന്നതാണ്. പോസിറ്റീവായ ഒരു റിസൾട്ട് നമുക്ക് ലഭിക്കും തീർച്ചയായിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരികയാണ് വേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഇവിടെ ഹീലിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ചക്രാസൊക്കെ ആക്റ്റീവ് ആക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാമ്പത്തികം ലഭിക്കും, നിങ്ങളിലേക്ക് സ്നേഹവും വന്നു ചേരുന്നതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഹൈപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ കമൻസും യൂണിവേഴ്സിലുള്ള ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമായിട്ട് വേണം കരുതാൻ. അങ്ങനെ വേണം നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെയും നിങ്ങൾക്ക് നല്ല പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കണം, അതിനുള്ള മനസ്സ് കാണിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.